നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകത്തിലെ വളരെ വലിയ ട്വിസ്റ്റുകളും ടേണുകളും ഒക്കെ സംഭവിക്കുക അതിൻ്റെ അവസാന ഘട്ടത്തിലായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ട്രാൻസ്ഫറുകളും നടന്നേക്കും. ഇപ്പോൾ അതിനുള്ള സാധ്യതകൾ ഇങ്ങനെ തുറന്നു വരുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ റോഡ്രിഗോ ടു മാഞ്ചസ്റ്റർ സിറ്റി, ഇന്നലെയാണ് ഫബ്രിസിയോ അക്കാര്യം പറയുന്നത്. അതുപോലെ Savio to Tottenham Hotspur, Gianluigi Donnarumma സ്ക്വാഡിൽ നിന്ന്, യുവേഫ സൂപ്പർ കപ്പിനുള്ള സ്ക്വാഡിൽ നിന്ന് പുറത്ത്, അദ്ദേഹം പി എസ് ജി വിടാൻ ആഗ്രഹിക്കുന്നു. അലയാന്ത്രോ ഗർനാച്ചോയെ ടീമിലെത്തിക്കാൻ Chelsea നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. Tottenham ഹോട്ട്സ്പറിന് സാവിയോയെ മാത്രം പോരാ, മറ്റൊരു പ്രീമിയർ ലീഗ് സ്റ്റാറെ കൂടി വേണം. അതിനു വേണ്ടിയിട്ടുള്ളവർ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ വളരെ സുപ്രധാനമായ കുറേ വാർത്തകൾ വന്നിട്ടുണ്ട് ട്രാൻസ്ഫർ മാർക്കറ്റിൽ. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. Let's start with Rodrygo. റോഡ്രിഗോയുടെ കാര്യം അറിയാനാണ് മിക്ക ആളുകളും വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുന്നത്. കാരണം സിറ്റി ആരാധകർക്കും റയൽ ആരാധകർക്കും ഇതെന്ത് സംഭവിക്കുന്നു എന്നറിയേണ്ടതുണ്ട്. ഇപ്പോൾ ലഭ്യമാവുന്ന വിവരപ്രകാരം മാഞ്ചസ്റ്റർ സിറ്റിക്ക് റോഡ്രിഗോയിൽ ജെനുവിൻ ഇൻട്രസ്റ്റ് ആണുള്ളത്. അദ്ദേഹത്തെ അവർക്ക് സ്വന്തമാക്കണം. എസ്പെഷ്യലി പെപ്പ് റോഡ്രിഗോയുടെ ഒരു ബിഗ് ഫാനാണ്. അങ്ങനെയുള്ളൊരു താരം തൻ്റെ ടീമിൽ വളരെ ഐഡിയലായിട്ടുള്ള ഒരു കളിക്കാരനായിരിക്കുമെന്ന് പെപ്പ് അങ്ങ് വിശ്വസിക്കുകയാണ്. പ്രത്യേകിച്ച് സാവിയോ ഒക്കെ പോകുന്ന ഈ ഒരു ഘട്ടത്തിൽ സാവിയോ പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റോഡ്രിഗോക്ക് തൻ്റെ ടീമിൽ വലിയ റോള് വഹിക്കാനുണ്ട് എന്ന് കരുതുന്നു പെപ് ഗാർഡിയോള. ഇനി തീരുമാനം റോഡ്രിഗോയാണ് എടുക്കേണ്ടത്. ഒപ്പം എന്ത് കൊടുക്കും അതാണല്ലോ. നൂറ് മില്യൺ യൂറോയിൽ കുറഞ്ഞ ഒരു ഓഫർ വെച്ചാൽ Real Madrid അത് സമ്മതിക്കില്ല എന്നാണ് ഫബ്രിസിയോ അടക്കമുള്ളവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫൈനാൻഷ്യലായിട്ടുള്ള ഒരു കൺസ്ട്രെയിൻ്റ് അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ റോഡ്രിഗോ എന്ത് തീരുമാനമെടുക്കും എന്നതും കണ്ടറിയണം. റോഡ്രിഗോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് റയലിൽ സ്റ്റേ ചെയ്യാനാണ് താല്പര്യം. പക്ഷേ മികച്ചൊരു ഓഫർ മറ്റൊരു ക്ലബ്ബിൽ തനിക്ക് സൂപ്പർ താരമാകാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഓഫർ വന്നാൽ അദ്ദേഹം മൂവ് ചെയ്യുകയും ചെയ്യും. റയൽ എന്തായാലും റോഡ്രിഗോ പോകാൻ വേണ്ടി തീരുമാനിച്ചാൽ തടയില്ല. ഇതാണ് ലഭ്യമാവുന്ന വിവരം. ഇപ്പോൾ വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള ജെനുവിൻ ആയിട്ടുള്ള ഇൻട്രസ്റ്റാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് റോഡ്രിഗോയിലുള്ളത്. വരും ദിവസങ്ങളിൽ സ്റ്റോറി ഡെവലപ്പ് ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ നടന്ന ജാക്ക് ഗ്രീലിഷിൻ്റെ കാര്യമാണ്. Jack Grealish ഇതാ എവേർട്ടണിലേക്ക് പോകുന്നു. ഫബ്രിസിയോ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ here we go ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇത് ലോൺ ഡീലാണ്. എന്തായാലും ഇനിയിപ്പം ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അത് ഒഫീഷ്യലാവുന്നു. സോ Jack Grealish ഇതാ പോകുന്നു എവേർട്ടണിലേക്ക്. അതോടൊപ്പം തന്നെ Tottenham ഹോട്ട്സ്പറിൻ്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, സാവിയോയെ അവർക്ക് താല്പര്യമുണ്ട്.
അതിനു വേണ്ടിയിട്ട് അവർ നീക്കങ്ങൾ നടത്തുന്നു. സിറ്റി അദ്ദേഹത്തെ വിൽക്കാൻ തയ്യാറുമാണ്. എന്നാൽ സാവിയോ മാത്രം പോരാ, ഇപ്പോൾ എബ്രജി എസയ്ക്ക് വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തുന്നു എന്ന വാർത്ത കൂടി ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോ കുറിക്കുന്നുണ്ട്. അതായത് Tottenham ഇന് എസയെ കൂടി വേണം. അത് സെപ്പറേറ്റ് ഡീലാണ്. Savinho വന്നില്ലെങ്കിൽ എബ്രജി എസെ എന്ന രൂപത്തിലല്ല, സെപ്പറേറ്റ് ഡീലായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം സാവിഞ്ഞോയെ എത്തിക്കണം, ഒപ്പം തന്നെ ഇദ്ദേഹത്തെയും എത്തിക്കണം. ഇവിടെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം സണ്ണ് പോയി, മാഡിസൻ്റെ ഇഞ്ചുറി, ഇങ്ങനെയുള്ള ഇഷ്യൂസ് കവർ ചെയ്യേണ്ടതുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഇത്തരം നീക്കത്തിലേക്ക് അവർ കടക്കുന്നത്. എസ് ഈ ഒരു ഡീലിന് വളരെ കീനാണ്. പക്ഷേ it's depends on palace. കാരണം ആ ഒരു റിലീസ് ക്ലോസ് എക്സ്പയർഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ക്ലബ് ടു ക്ലബ്ബ് ചർച്ച നടന്ന് അതിലൊരു എഗ്രിമെൻറ്റ് ഉണ്ടായെങ്കിൽ മാത്രമേ ഈ മൂവ് സാധ്യമാവുകയുള്ളൂ. ഒപ്പം തന്നെ Chelsea Chelsea അലയാന്ത്രോ ഗർനാച്ചോക്ക് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. അദ്ദേഹം അങ്ങോട്ടേക്ക് പോകും, Chelsea ശ്രമങ്ങൾ നടത്തും. ഇതുവരെ ഒഫീഷ്യൽ നീക്കങ്ങൾ നടന്നിട്ടില്ല എന്നുള്ളതായിരുന്നു വന്നിരുന്ന വാർത്തകളെങ്കിൽ ഇപ്പോൾ ഫബ്രിസിയോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നത് ഡിസ്കഷൻസ് ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡും അലയാന്ത്രോ ഗർനാച്ചോയെ കൊണ്ടുപോകാൻ വേണ്ടി Chelsea യും തമ്മിൽ ഡിസ്കഷൻസ് ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഒരു ഡീലിലേക്ക് എത്തേണ്ടതുണ്ട്. അത് വരും ദിവസങ്ങളിൽ തന്നെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കണം. ഗർനാച്ചോ ഓൺലി വാണ്ട്സ് Chelsea, ആ കാര്യം കൂടി ശ്രദ്ധിക്കണം. പ്ലെയറുടെ സ്റ്റാൻഡ് ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം തന്നെ റയൽ ബെറ്റീസിലേക്ക് ആൻ്റണി മടങ്ങുമോ എന്നൊരു ചോദ്യം ആരാധകർക്കിടയിലുണ്ട്. അതിനുള്ള സാധ്യത ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമാണ് എന്നാണ് ഫബ്രിസിയോ റിപ്പോർട്ട് ചെയ്യുന്നത്. ജിയാലൂഗി ഡൊണാരുമയുടെ കാര്യമാണ് മറ്റൊന്ന്. ഇപ്പോൾ അദ്ദേഹം പി എസ് ജിയിൽ അസ്വസ്ഥനാണ്, തന്നെ അൺഫെയർ ആയിട്ട് ട്രീറ്റ് ചെയ്തു എന്നാണ് അദ്ദേഹം കരുതുന്നത്. ഫബ്രിസിയോ അടക്കമുള്ളവർ ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നൂറ് ശതമാനം ക്ലബ്ബ് വിടും ജിയാൻലുഗി Donnarumma എന്നാണ് ഇപ്പോൾ ഫബ്രിസിയോ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന് ഡിസപ്പോയിൻറ്റഡ് ആവാനുള്ളൊരു കാരണം, ഇപ്പോൾ സൂപ്പർ കപ്പ് സ്ക്വാഡിൽ നിന്ന് അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്തു. മാത്രമല്ല ലൂക്കാസ് ചെവലിയർ സ്ക്വാഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ പുതിയ ഒരു കോൺട്രാക്റ്റ് ഒപ്പിടുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കിയാണ് Donnarumma ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഒന്നുകിൽ ഈ സമ്മറിൽ തന്നെ മൂവ് ചെയ്യും, അല്ലെങ്കിൽ അടുത്ത സമ്മറിൽ ഫ്രീ ഏജൻ്റായിട്ട് മൂവ് ചെയ്യും. ഏതായാലും പി എസ് സിയിൽ ഇനി തുടരാനുള്ള സാധ്യതയില്ല എന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ജെയിംസ് മക്കറ്റിയുടെ കാര്യത്തിലാണ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഇത് വരുന്ന മണിക്കൂറുകളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്. ഓൾറെഡി വെർബൽ എഗ്രിമെൻറ്റിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രാൻസ്ഫർ ടോക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് കാർലോസ് ബലബയുടെ കാര്യത്തിലാണ്. വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളിലേക്ക് കൂടുതലായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോകും എന്നാണ് report. Manchester United believe Baleba is keen on the move and personal terms won't be an issue എന്നുള്ളതാണ് അവർ വിശ്വസിക്കുന്നത്. എന്തായാലും ബാക്കി കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം മാർക്കറ്റിൽ നടക്കുന്ന പ്രധാനപ്പെട്ട മൂവുകൾ. ബാക്കി കാര്യങ്ങൾ വരുന്ന മുറക്ക് നമുക്ക് ചർച്ച ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.